ആശാവർക്കർമാരുടെ സമരം ഒത്തുതീർപ്പാക്കുക, അങ്കണവാടി ജീവനക്കാരുടെ വേതന വർധന ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ അംഗീകരിക്കുക, ജലനിധി പദ്ധതി യാഥാർത്ഥ്യമാക്കുക, വളക്കൈ കൊയ്യം വേളം റോഡ്, ചാലിൽ വയൽ പയറ്റ്യാൽ റോഡ് എന്നിവിടങ്ങളിൽ തെരുവ് വിളക്കുകൾ സ്ഥാപിക്കുക, പഞ്ചായത്തിലെ പൊട്ടിപ്പൊളിഞ്ഞ ഗ്രാമീണ റോഡുകൾ ശരിയാക്കുക, ചുഴലി പി എച്ച് എസ് സിക്ക് പുതിയ കെട്ടിടം പണിയുക, ചെങ്ങളായി, വളക്കൈ, ചുഴലി, ചാലിൽ വയൽ എന്നീ ടൗണുകളിൽ ശൗചാലയം പണിയുക, തൊഴിലുറപ്പ് പദ്ധതി ജനോപകാരപ്രദമായ രീതിയിൽ പരിഷ്കരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ചെങ്ങളായിചുഴലി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. മാർച്ചിന് പഞ്ചായത്ത് മെമ്പർമാരായ അബ്ദുൽ സത്താർ, രാജീവൻ ചുഴലി, ഉഷാകുമാരി K V, Ramya N V, Rajitha P V എന്നിവർ നേതൃത്വം നൽകി. ധർണ ചെങ്ങളായി മണ്ഡലം പ്രസിഡന്റ് ടി രാജ്കുമാറിന്റെ അധ്യക്ഷതയിൽ K P C C member Koyyam Janardhanan ഉദ്ഘാടനം ചെയ്തു.
ആശാവർക്കർമാരുടെ സമരം ആരംഭിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കുറച്ച് ദിവസങ്ങൾ പിന്നിട്ടപ്പോൾ, ഒരു മാസം പിന്നിട്ടപ്പോൾ കേരളത്തിലെ അംഗനവാടി വർക്കേഴ്സിൻ്റെ സമരം സെക്രട്ടേറിയറ്റ് മുമ്പിൽ ആരംഭിച്ചിരിക്കുകയാണ്. അവരൊരു വേതനം പ്രതീക്ഷിച്ചുകൊണ്ടല്ല രാവും പകലും അവർ ജോലി ചെയ്യുന്നത്.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ ടി സി പ്രിയ, ചുഴലി മണ്ഡലം പ്രസിഡന്റ് പി ബാലകൃഷ്ണൻ, ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമാരായ E Damodaran, P Dineshan, Rameshan M K എന്നിവർ സംസാരിച്ചു.